മലപ്പുറം ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ Kanthapuram വിഭാഗത്തിന്റെ പിന്തുണ എൽഡിഎഫിന്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വീകരിച്ച ഇടതുപക്ഷ അനുകൂല നിലപാട് മാറ്റേണ്ട സാഹചര്യമില്ല എന്നാണ് സംഘടനയുടെ വിലയിരുത്തൽ. എന്നാൽ പിന്തുണ പരസ്യപ്പെടുത്തേണ്ട എന്നാണ് തീരുമാനം.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനായിരുന്നു Kanthapuram വിഭാഗത്തിന്റെ പിന്തുണ. ഇടതുപക്ഷത്തെ പിന്തുണക്കാനുള്ള രാഷ്ട്രീയവും സംഘടനാപരവുമായ സാഹചര്യം മാറിയിട്ടില്ലെന്നാണ് Kanthapuram വിഭാഗത്തിന്റെ വിലയിരുത്തൽ. പള്ളി തർക്കങ്ങളിലും വഖഫ് സ്വത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും LDF സർക്കാർ അനുകൂല സമീപനം സ്വീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണ്ണാർക്കാട് Kanthapuram വിഭാഗം LDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി സ്ക്വാഡ് പ്രവർത്തനം നടത്തിയിരുന്നു. എന്നാൽ മണ്ണാർക്കാട്ടെ പരസ്യ പിന്തുണ വിപരീത ഫലമുണ്ടാക്കി. ഈ സാഹചര്യത്തിൽ മലപ്പുറത്ത് മണ്ണാർക്കാട് മോഡൽ സ്ക്വാഡ് പ്രവർത്തനം നടത്തേണ്ടെന്നാണ് തീരുമാനം. അതേസമയം LDFന് പിന്തുണ നൽകാനുള്ള സന്ദേശം കീഴ്ഘടകങ്ങൾക്ക് നൽകിക്കഴിഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മുസ്ലിം ലീഗ് നേതാക്കൾ കാന്തപുരത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി പാർട്ടി മുഖപത്രത്തിൽ കാന്തപുരത്തിനെതിരെ ലേഖനമെഴുതുകയും കുഞ്ഞാലിക്കുട്ടി പരസ്യ വിമർശനം നടത്തുകയും ചെയ്തു. മലപ്പുറം ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ കാന്തപുരത്തിന്റെ പിന്തുണ ഉറപ്പാക്കാൻ ലീഗ് നേതൃത്വം ദൂതൻ വഴി ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. കുഞ്ഞാലിക്കുട്ടി മത്സരിക്കുന്നതിനാൽ ആർക്കും പിന്തുണ നൽകാതെ നിഷ്പക്ഷ നിലപാടെടുക്കാമെന്ന് ഒരു വിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മലപ്പുറത്ത് ഇടതുപക്ഷത്തിന് പിന്തുണ നൽകണമെന്ന വാദത്തിനാണ് Kanthapuram വിഭാഗത്തിൽ സ്വീകാര്യത ലഭിച്ചത്. News18 Malappuram.